ട്രോളുകളെ ഇഷ്ടപ്പെടാത്തവരായി ആരുമില്ല. ഒരുപക്ഷെ ട്രോളുകളാണ് പലരെയും പ്രമുഖരാക്കിയതും. എന്നാൽ ഈയിടെ പുറത്തുവരുന്ന വാർത്തകൾ അത്ര നല്ലതല്ല. പറഞ്ഞു വരുന്നത് ഫേസ്ബുക്ക് ക്രിസ്ത്യൻ ട്രോൾ ഗ്രൂപ്പുകളെ പറ്റിയാണ്. യാതൊരുവിധ മാനദണ്ഡവുമില്ലാതെ ട്രോൾ ഗ്രൂപ്പിലേക്ക് നൽകുന്ന അംഗത്വം മുതലെടുക്കുകയാണ് മാന്യതയുടെ മുഖംമൂടിയണിഞ്ഞ ചില വ്യക്തികൾ. അവയുടെ ഏറ്റവും ഒടുവിലെ ഉദാഹരണം മാത്രമാണ് ക്രിസ്ത്യൻ ട്രോൾ ഗ്രൂപ്പുകളിലെ ഓരോ പോസ്റ്റുകൾ. സഭയെക്കുറിച്ചുള്ള പാഠങ്ങൾ ട്രോളിന്റെ രൂപത്തിൽ വിശ്വാസികളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ തുടങ്ങിയവയാണ് പല ഫേസ്ബുക്ക് ക്രിസ്ത്യൻ ട്രോൾ ഗ്രൂപ്പുകൾ. തുടക്കം മുതലേ അങ്ങനെയുള്ള പ്രതീതി നിലനിർത്തി തന്നെയായിരുന്നു അവരുടെ മുന്നേറ്റം. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശസ്തിയിലേക്ക് ഉയരാൻ ഓരോ ട്രോളുകൾക്കുമായി. എന്നാൽ പിന്നീട് വന്ന പല ട്രോളുകളും സഭയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലേക്ക് വലിച്ചിഴയ്ക്കുന്ന രംഗമാണ് കാണാൻ കഴിഞ്ഞത്. കപ്യാരിലും അൾത്താരബാലന്മാരിലും തുടങ്ങി വൈദികരെയും ദേവാലയങ്ങളെയും ഒപ്പം തിരുസഭയെയും തിരുസഭ സംവിധാനങ്ങളെയും ട്രോളുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സഭയെ താറടിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മുന്നിൽ കണ്ട് പ്രവർത്തിക്കുന്ന ചിലരാണ് ഇതിൻ്റെയെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വീണ് കിട്ടിയ ഒരു ആയുധമായാണ് അവർ ട്രോൾ ഗ്രൂപ്പുകളെ കണ്ടത്. വൃത്തിഹീനമായ ഭാഷയിൽ ക്രൈസ്തവരെ അവഹേളിക്കുന്ന ട്രോളുകളാണ് ഇന്ന് ഇറങ്ങുന്നവയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. സഭയെ അവഹേളിക്കുന്ന, ക്രിസ്ത്യാനിയുടെ പേരിന് കോട്ടം വരുത്തുന്ന ഈ ട്രോൾ ഗ്രൂപ്പുകൾക്കെതിരെ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പല യുവജന സംഘടനകളും ഇതിനോടകം മുന്നോട്ട് വന്നിട്ടുണ്ട്. സഭയെ അവഹേളിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നവരാണ് ഈ ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുന്ന പലരും. അതുകൊണ്ട് തന്നെ അവരുടെ ചതിക്കുഴിയിൽ പെടുകയാണ് കത്തോലിക്കരായ ഓരോ വിശ്വാസികളും. സഭയെയും സഭാ സംവിധാനങ്ങളെയും ജനങ്ങളിൽ നിന്നും ജനവിശ്വാസങ്ങളിൽ നിന്നും അകറ്റിയെടുക്കുക എന്ന ആപ്തവാക്യം സ്വീകരിച്ചാണ് ഓരോ ക്രിസ്ത്യൻ ട്രോൾ ഗ്രൂപ്പുകളും പ്രവർത്തിക്കുന്നത്. ക്രൈസ്തവരായ അംഗങ്ങൾക്ക് പുറമെ അക്രൈസ്തവരായ വ്യക്തികളാണ് അംഗത്വം നേടിയിരിക്കുന്നവരിൽ ഏറെയും. അതുകൊണ്ട് തന്നെ സഭയെ താറടിക്കാൻ ലഭിക്കുന്ന ഓരോ അവസരവും മുതലെടുത്ത് മുന്നേറുകയാണ് ക്രിസ്ത്യൻ ട്രോൾ ഗ്രൂപ്പുകളിലെ അക്രൈസ്തവ സമൂഹം. ഈ ഗ്രൂപ്പുകളിൽ തന്നെ നിരവധി വൈദികരും സിസ്റ്റേഴ്സും യുവജനങ്ങളും ഉണ്ടെന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വ്യാജന്മാരെ തിരിച്ചറിഞ്ഞ് അവർക്കെതിരെ പോരാടാൻ ഒരുങ്ങുകയാണ് യുവജന സമൂഹം.